കവിത വേരുകൾ കാണാത്ത ഇലകൾ. ഇലകൾക്കും പൂക്കൾക്കും കായ്കൾക്കും അവരുടെ സൗഖ്യമാണ് മുഖ്യം. എന്നാൽ മരത്തിനോ ഇലകളെയും പൂക്കളെയും കായ്കളെയും വിരുന്നെത്തിയ ശലഭങ്ങളെയും മുട്ടയിടാൻ കൂടുകൂട്ടിയ കിളികളെയും തണൽ തേടിയെത്തിയ ജീവിതങ്ങളെയും ഒരുപോലെ സ്നേഹിക്കണം. പഴുത്തുണങ്ങി കൊഴിഞ്ഞ് മണ്ണിലേക്ക് വീഴുമ്പോൾ മാത്രമായിരിക്കും ഇല മഴയിലും വെയിലിലും കാറ്റിലും തന്നെ താങ്ങി നിർത്താൻ മരമനുഭവിച്ച വേദന ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ അപ്പോഴേക്കും കാലം ഒരുപാട് വൈകിപ്പോയിരുന്നു. ഇതുപോലെ വേരുകൾ കാണാതെ കൊഴിഞ്ഞ ഇലകളായിരുന്നു മൺമറഞ്ഞ ഒരുപാട് മനുഷ്യജീവിതങ്ങൾ.